ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
ഒരു അടിപൊളി 48 സെന്റ് സ്ഥലവും അതിലൊരു ചെറിയൊരു വീടും, അത് നല്ല തോടിൻ്റെ ഫ്രണ്ടേജായിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ kadambazhippuram പഞ്ചായത്തിൽ പുലാപ്പറ്റ എന്ന സ്ഥലത്താണ് ഈ അടിപൊളി സ്ഥലവും വീടും സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 48 സെന്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ ചെറിയൊരു വീടുമാണ് ഇതിലുള്ളത്. നല്ലൊരു പ്രകൃതിരമണീയമായി പച്ചപ്പുൽ വിരിച്ച പോലുള്ള നല്ലൊരു സ്ഥലമാണിത്. ഏകദേശം 75 മീറ്ററോളം തോടിൻ്റെ ഫ്രണ്ടേജായിട്ടും കിടക്കുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഈ സ്ഥലം തോടിൻ്റെ അരികിലായിട്ടാണ് കിടക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് മുഴുവനും തോട് തന്നെയാണ്. ഏകദേശം 75 മീറ്ററോളം തോട് ഫ്രണ്ടേജുള്ള ഭൂമി തന്നെയാണ്. ഈ തോടിൻ്റെ അപ്പുറത്ത് പാടം ഏരിയയാണ്. ആ പാടങ്ങളിലെല്ലാം തെങ്ങുകളും കവുങ്ങുകളുമാണ് വെച്ചിരിക്കുന്നത്. ഈ സ്ഥലത്ത് 18ഓളം നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളും പിന്നെ പ്ലാവ്, മാവ്, കുറച്ച് തേക്കിൻ തൈകൾ ഇവയെല്ലാമാണ് ഇതിലുള്ളത്. ഇതിലുള്ള വീടിൻ്റെ ഉൾവശം ഞാൻ കാണിച്ചിട്ടില്ല. ഈ വീട് ഹോളോ ബ്രിക്സ് കൊണ്ട് കെട്ടി മേലെ ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. ഇതിൽ ഒരു ബെഡ്റൂമും ഒരു ഹാളും അതുപോലെ തന്നെ ഒരു സിറ്റ് ഔട്ടും ഒരു കിച്ചണും പിന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുമാണ് ഇതിലുള്ളത്. ഈ സ്ഥലം റിസോർട്ടുകൾക്കോ അല്ലെങ്കിൽ ആയുർവേദ മസാജ് സെൻ്ററുകൾക്കോ ഇവയ്ക്കെല്ലാം അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണിത്. ഇനി അതല്ലെങ്കിൽ ഈ സ്ഥലം മുഴുവനും തെങ്ങുകളും കവുങ്ങുകളും അതുപോലെ തന്നെ ജാതിക്ക ഇവയെല്ലാം വെച്ച് നല്ലൊരു തോട്ടമാക്കി ഇത് മാറ്റിയെടുക്കാം. ഇനി നിങ്ങൾക്ക് ഈ വീട് പോരാ എങ്കിൽ ഇതിൽ നല്ലൊരു വീട് വെച്ച് ബാക്കി തോട്ടമാക്കി മാറ്റിയെടുക്കാവുന്നതാണ്. ഇതിൻ്റെ അരികിലൂടെ പോകുന്ന ഈ തോട്ടിൽ ഏത് വേനൽക്കാലത്തും വെള്ളമുണ്ടാകുന്ന ഒരു തോടാണിത്. ബസ് റൂട്ടിൽ നിന്നും ഇതിലേക്ക് 2 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഈ 2 കിലോമീറ്റർ ദൂരം ടാറിങ്ങും കോൺക്രീറ്റും കൂടിയ റോഡാണ്. ഒരു 100 മീറ്റർ ദൂരം മാത്രം മണ്ണ് റോഡാണ് ഇതിലേക്കുള്ളത്. എല്ലാ വണ്ടികളും വരുന്ന വഴി തന്നെയാണ് ഇതിലേക്കുള്ളത്.
ഈ 2 കിലോമീറ്റർ ബസ് റൂട്ട് കൂടാതെ കോങ്ങാട് ടു മണ്ണാർക്കാട് ടിപ്പു സുൽത്താൻ റൂട്ടിലേക്ക് ഇവിടെ നിന്നും വെറും 350 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ 350 മീറ്റർ ദൂരം വണ്ടി പോകുന്ന വഴിയില്ല, നടക്കാനുള്ള വഴി മാത്രമേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ റിസോർട്ടുകൾക്കും ആയുർവേദ മസാജ് സെൻറ്ററുകൾക്കും എല്ലാം അനുയോജ്യമായ ഈ അടിപൊളി 48 സെൻറ്റ് നല്ല തോട് ഫ്രണ്ടേജായിട്ടുള്ള ഈ സ്ഥലം, ഇതിന് മുഴുവനായി വെറും 24 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന ഈ പ്രകൃതിസുന്ദരമായ ഈ സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.